ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ജോബിൻ, മേരി ലോറൻസ്, അലൻ, കൂടാതെ ലോറസസ്, ടിനു, അപ്പച്ചൻ, അച്ഛൻ കുഞ്ഞ് എന്നിവരുടെ നിയോഗങ്ങൾക്കാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇതിൽ രണ്ടുപേര് ശാരീരികമായ രോഗമുള്ളവരാണ്. അവരെ കൂടി നമുക്ക് ഈ ശുശ്രൂഷയിൽ പ്രത്യേകം ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ആറാം തിരുവചനം. അഞ്ചു കുരുവികൾ രണ്ട് നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ലേ? അവയിലൊന്നുപോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ല. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. അപ്പൊ ദൈവത്തിന്റെ അറിവോ സമ്മതവും ഇല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ലെന്നാണ് ഈ വചനം നമുക്ക് തരുന്ന ഓർമ്മപ്പെടുത്തൽ, അല്ലേ? ദൈവസന്നിധിയിൽ ഒന്നും വിസ്മരിക്കപ്പെടുന്നില്ല. അതാണ് ഈശോ പറഞ്ഞത്. തുടർന്നുള്ള വചനം കേട്ടാൽ അറിയാം, നിങ്ങളുടെ മുടി കറുപ്പിക്കാനോ വെളുപ്പിക്കാനോ പറ്റും. അപ്പൊ നമ്മൾ തീരുമാനിച്ച് പദ്ധതികൾ എന്തൊക്കെ ആസൂത്രണം ചെയ്താലും ദൈവത്തിന്റെ ഒരു ഇടപെടൽ അവിടെ നടന്നാൽ മാത്രമേ അത് ശരിയായ വഴിയിലൂടെ പോവുകയുള്ളൂ. അപ്പൊ ദൈവം അനുഭവിക്കുന്ന സഹനങ്ങളും സങ്കടങ്ങളും വേദനകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പൊ നമ്മൾ ഓർക്കുക, ഇതിന്റെ എല്ലാ പിന്നിൽ ദൈവത്തിന്റെ കരുതൽ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള നിമിഷങ്ങൾ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്ന രണ്ടുപേര് ഹാർട്ട് സംബന്ധമായ രോഗത്തിന് അടിമപ്പെട്ടിരിക്കുന്ന അവരുടെ ആ രോഗത്തിൽ നിന്ന് സൗഖ്യം കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ ടിനുവിന്റെ ജോലി മേഖലയിലെ തടസ്സങ്ങൾ മാറാനായിട്ട് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ കുഞ്ഞെന്ന് പറഞ്ഞ ആ സഹോദരന്റെ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള രോഗ, ലിവറിന്റെ പാൻക്രിയസ്, ആ രോഗങ്ങളെല്ലാം മാറിപ്പോകാനായിട്ടൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും കർത്താവെ, ഈ നിമിഷങ്ങളിൽ ആ വചനം ഞങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കുകയാണ്. ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ തരുന്ന ഓരോ നന്മകളെ പ്രതിയും, അത് നന്മയായാലും തിന്മയായാലും എല്ലാം അതിന് ദൈവത്തിൻ്റെ ഒരു കരുതൽ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടല്ലോ എന്നുള്ള വിശ്വാസം ഞങ്ങളെ വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ വലിയ ശക്തമായ ഇടപെടലുണ്ടാകുവാനും കൂടുതൽ കൂടുതൽ അനുഗ്രഹത്തിലും വിശ്വാസത്തിലും ആഴപ്പെട്ടുകൊണ്ട് കർത്താവിൽ അടിയുറച്ചൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.